ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സ്കൂൾ വിട്ടൊക്കെ വന്നോ? കൊച്ചു കൂട്ടുകാരെ.
അയ്യോ.
ഓ, ഇന്ന് ഞായറാഴ്ചയാ, സ്കൂളില്ല.
അയ്യോ, ആ അതെ.
മണ്ട ചോദ്യം.
ആരും ഇല്ലയോടെ?
ആരും ഇല്ലല്ലേ. ഓരോ ലൈക്കായി. ഹലോ ഫ്രണ്ട്സ്.
ആദ്യമായിട്ട് live വന്നാൽ നമ്മളെ മൈൻഡ് ചെയ്യാൻ ആരുമേ ഇല്ലേ?
ആ, ഒരാളുണ്ട്.
ഒരാളുണ്ട്.
ആരാണ് ആ ഒരാൾ? Please message, please comment. ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരു live പോയാലോ എന്ന്. അപ്പം നമ്മളെ നമ്മുടെ live കാണാൻ ഇവിടെ ആരും ഇല്ലേ?
അതാ. ഉം. നമ്മൾ വെയിറ്റ് ചെയ്യാൻ ആരെങ്കിലും വരുന്നോ ഇല്ലയോന്ന്.
നോക്കാം, കാത്തിരിക്കാം. തുടങ്ങി വെച്ചതല്ലേ, കാത്തിരുന്നല്ലേ വെച്ചത്.
ഉം. അതാ, ഒരു പത്ത് പേരെങ്കിലും വന്നാ നമ്മള് വിജയിച്ച്. ഒരാള് വന്നിട്ടുണ്ട്.
ആരാണ് ആ ഒരാൾ? വെറുതെ ഇരിക്കുന്നു, ഇട്ടിട്ട്
അവര് അപ്പോഴേ ഇറങ്ങി ഓടും.
എന്റെ കണ്ണുകൾ ചേച്ചിയോട് എന്താ പറയുന്നത് ഇപ്പൊ?
നാല് പേരായിട്ടുണ്ട്.
നാല് പേരായി. പ്ലീസ് കമന്റ്, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യൂ.
അത് തന്നെ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കൂ.
ആ,
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കൂ.
എന്റെ കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികൾ, അവരൊക്കെ എവിടെ പോയി?
ഞങ്ങളിപ്പോ എവിടെയാണെന്നറിയാമോ? ഞങ്ങളിപ്പം എവിടെ ചേച്ചി നമ്മള്?
നമ്മളിപ്പം ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ ഫ്ലോറിലേക്ക് വന്നിരിക്കുകയാണ് അടുത്ത സ്കിറ്റിന്.
അടുത്ത സ്കിറ്റ് അടുത്ത സ്കിറ്റ് കളിക്കാൻ വേണ്ടി ഞങ്ങൾ ഗ്രൂമിങ്ങിന് വന്നിരിക്കുവാണ്. ഇന്നലെയാണ് വന്നത്.
ഇനി നാല് ദിവസത്തേക്ക് ഗ്രൂമിംഗ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് ഫ്ലോറിൽ കയറി കളിക്കുന്നത്.
അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കേ.
ഇത് തന്നെ എവിടെ വരൂ,
കമോൺട്രാ.
എന്തെങ്കിലും ചോദിക്കൂ. ആ, നമ്മൾ വിജയിച്ചടി, പതിനൊന്ന് പേരായി. അയ്യോ, എന്തൊരു സന്തോഷം നോക്ക് അല്ലയോ? ഉം.
ആദ്യമായിട്ടാ ഞങ്ങളൊരു live പോകുന്നത്.
live വരുന്നത്. ആ അതെ, ഇപ്പൊ പതിനൊന്ന് പേരൊക്കെ വരുവാന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം.
അപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ, ഹാപ്പിയായി ഹാപ്പിയായി.
ഉം. ഹാപ്പി ഹാപ്പി.
പതിനൊന്ന് പേർക്കും ഹായ്.
അച്ചോ, സങ്കടമായി കേട്ടോ. ഒരേ പോലെ ഇങ്ങനൊക്കെ ഇറങ്ങി പോവാന്ന് വിചാരിച്ചു. അയ്യോ, സാരമില്ല. ഞങ്ങൾ ഇനിയും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കും.
ഞങ്ങളുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ കാണുന്നവരും ലൈക്ക് ചെയ്യണം, കണ്ടില്ലെങ്കിൽ ഇനി കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എന്റെ ഫീഡ്ബാക്ക് അറിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ യൂട്യൂബിൽ live വരാൻ. എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെ കാണാൻ എനിക്ക് live വരണം.
അവര് ചിലപ്പം കമന്റ് ചെയ്യുമായിരിക്കും.
ഉം.
അപ്പൊ ഇവിടെ ഇരിക്കുന്നവരായിട്ട് എല്ലാവരും ഒന്ന് വീഡിയോ കിട്ടാനായിട്ട് നമ്മൾ പോയിട്ടുണ്ട്.
ആരും ഒന്നുമില്ല.
ഇന്ന് അവധിയല്ലേ? ഇന്ന് സൺഡേ അല്ലേ? എന്നിട്ട് പതിനൊന്ന് പേരൊക്കെ ഉള്ളോ ഇവിടെ?
എല്ലാരും ഉറക്കമായിരിക്കൂടെ?
ഒരു Video ഇട്ടാ ചിലപ്പോ പെട്ടെന്ന് വരുമല്ലോ ആൾക്കാര്.
ഉം, അതെ അതെ. ഞങ്ങളെ കാണാൻ അറിയില്ല.
കമന്റുകൾ പ്രതീക്ഷിക്കുന്നു.
യൂട്യൂബിൽ ബമ്പർ ചിരിയുടെ അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് അടിച്ച് നോക്കുവാണെങ്കിൽ ഞങ്ങളുടെ ഒരു സ്കിറ്റ് നിങ്ങൾക്ക് കാണാം. അപ്പൊ അടുത്ത സ്കിറ്റ് ഉടനെ വരുന്നുണ്ട്.
ഒരു ഒരാഴ്ചക്ക് മുൻ- ഒരാഴ്ച അകം,
ഒരാഴ്ച, ആ തിങ്കളാഴ്ച, അടുത്ത ആഴ്ചക്ക് വരും.
ഒരാഴ്ചക്കുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം മഴവിൽ മനോരമ എല്ലാവരും കാണണം കേട്ടോ. ഒരു ചിരി ചിരി ബമ്പർ. അതുപോലെ അടുത്ത ഞങ്ങളുടെ സ്കിറ്റ് സൂപ്പറാവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം.
ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു live ആയിരുന്നല്ലേ? ഞങ്ങൾ കുറെ നാളുകൊണ്ടേ ആഗ്രഹിക്കുന്നതാണ് ഒരു live വരണം. സത്യം പറഞ്ഞാൽ live ഒന്നും ചെയ്യാൻ അറിയത്തില്ലെന്നേ. ഇതൊരു ഞങ്ങളുടെ ആദ്യത്തെ ഒരു പരിശ്രമമാണല്ലേ?
ലൈവിലോട്ട് ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങിയിട്ടുള്ളൂ.
ആ, അതെ അതെ. ഞങ്ങൾ
മനസ്സിലുണ്ടെങ്കിലും ഇതുവരെ ലൈവിലോട്ട് വരാൻ. അപ്പം ഞങ്ങൾ പോട്ടെ.
ഇതെല്ലാം പറയാൻ നടക്കുന്നു. ലൈവിൽ ഇരുന്ന് പോവല്ലേ?
ഇരുന്ന് തീർക്കണമെങ്കിൽ പോവാല്ലേ.
ഒരെണ്ണം, ഒരു കമന്റ്സ് എങ്കിലും ആരുടെയെങ്കിലും ഒരെണ്ണം.
ഇത്രയും പേരുണ്ടായിട്ട് ഒരു കമന്റ് ഇല്ലല്ലോ ദൈവമേ.
അതാ.
Why this follower?
live ഇടുമ്പോ ഇത്രയും പേരൊക്കെ വരത്തുള്ളൂ.
നമുക്കൊരു നൈസ് പാട്ട് പാടി കൊടുത്താലോ?
ആ, പാട്.
ഒരുമിച്ച് പാടാം.
നീ പാടിക്കോ.
എനിക്കറിയാം പാട്ട് പാടാം. നമുക്കൊരു നൈസായിട്ട് പാടാം. ഇവിടെ ആൾക്കാർ കണ്ടോണ്ടിരിക്കും. തൊണ്ട കണ്ടീഷൻ അല്ല, എങ്കിലും പാടാം. എനിക്ക് ജലദോഷം കുറച്ചു നേരമായി തുമ്മല് തുടങ്ങിയിട്ട്. ഒരു നൈസ് പാട്ട് പറ, നൈസ് പാട്ട്.
ഉം. ഏതാ? നിനക്കിഷ്ടമുള്ള പാടിക്കോ. നിനക്ക് നൈസായിട്ടുള്ള പാട്ട്. തമിഴ് പാട്ട് പാടും. ഈ ആകെയുള്ള ഈ പന്ത്രണ്ട് പേർക്കൊന്നും കേൾക്കാൻ വേണ്ടി നീ ഒന്ന് പാടുന്നുണ്ടോ?
പത്തൊമ്പത് പേര് പറഞ്ഞായിരുന്നു.
ആ, അതെ,
പാടെന്ന് പറഞ്ഞപ്പോഴേ പറന്നിരിക്കണു.
പറന്നു പോയെന്ന് ഓരോരുത്തര്.
പതിനെട്ട് പേരായിട്ടുണ്ട്. നീ പാടിയാ ചിലപ്പം എണ്ണം കൂടും.
പാടി തരുമോ?
ഇവള് വലിയ ഗാനമേളയിലൊക്കെ പാടുന്നതാ കേട്ടോ. ഒരുപാട് ആൾക്കാരുടെ മുന്നിലൊക്കെ പാടുന്ന. ഇവളിന്ന് ഈ പതിനെട്ട് പേരുടെ മുമ്പിലാണ് പാടാൻ പോകുന്നത്. രണ്ട് ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ.
Thank you.
ഉം അതുകൊണ്ട് നീ ഒരു നല്ലൊരു പാട്ട് പാടിക്കൂടാ, അവര് സന്തോഷിക്കട്ടെ.
എന്ത് പാട്ടാ പാടുക?
ഒന്ന് പാടടേ.
പാട്ടൊന്നും വരുന്നില്ലടേ.
നീ ഒരുപാട് പാടണ്ട, ഒരു രണ്ട് വരി പാടാദ്യം. പിന്നെ നീ പാടണ വേണ്ടെന്ന് ഞാൻ പറയാം.
ഞാൻ ആലോചിക്കുവാ, പാട്ടൊന്നും
ഓ,
ആ വെണ്ണിലാ ചന്ദനക്കിണ്ണം പാടാം.
ആ എന്നാ പാട്.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണി കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി കൂകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കന്നിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുഞ്ഞു മഞ്ചാടിക്കുന്നിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണി കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്, എല്ലാരും ക്ലാപ്പ്.
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. ഉം എന്നാലും ഒരു പതിനഞ്ച് പേരെങ്കിലും നിന്റെ പാട്ട് കേട്ടടി.
ആരുമില്ല, പതിനഞ്ച് പേര്. അയ്യോ അയ്യോ, മൂന്ന് ലൈക്കുണ്ട്.
മൂന്ന് ലൈക്കുണ്ട്, സന്തോഷം.
കമന്റ് എന്താ വരാത്തെന്നാലും ഇനി കമന്റ് ഇവര് ഇടുന്നത് വരാത്തതാണ്.
അതാ ഇനി ഇതിനകത്ത് അല്ല, ഇനി ഇത് എവിടുന്നാ വരുന്നതെന്ന് അറിയാൻ നോക്കി. ഇനി ഏതെങ്കിലും അല്ലേ, ഇനി ഈ പെട്ടി എങ്ങാനും പൊട്ടിക്കണോ?
ഞങ്ങൾ ആദ്യമായിട്ട് live പോകുന്നതുകൊണ്ട് ഇതിന് വകുപ്പങ്ങോട്ട് പിടികിട്ടില്ല.
ഇനി ഏതെങ്കിലും പെട്ടി പൊട്ടിച്ചെങ്കിലേ കമന്റ്സ് വരത്തുള്ളോ?
അതാ ഞങ്ങൾ യൂട്യൂബിൽ ആദ്യമായിട്ടാ കമ ഈ live പോകുന്നത്.
അല്ലയോ? അതൊക്കെ പൊ ആ അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന്റെ ഒരു സിസ്റ്റം അവിടെ പഠിക്കാറായിട്ടില്ലേ.
live പോയി നല്ല പ്രാക്ടീസ് ഉള്ള ആൾക്കാരെ കൊണ്ടൊക്കെ ചോദിച്ച് ചെയ്യണമായിരുന്നു. അതാടേ ഇത്.
എല്ലാരും ഒന്ന് കാണാനും എല്ലാവരോടും സംസാരിക്കാനും ഒരു ആഗ്രഹം തോന്നി.
കുഴപ്പമില്ല, എവിടുന്നെങ്കിലും കമന്റ് വരുന്നു നമുക്ക് നോക്കാടി.
എന്നാലും ഇതെന്തൊരു
ആ അതാ അതൊക്കെ പോട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യുന്നെ?
നമുക്ക്
അതില അതിലാണല്ലേ ബാക്കിറങ്ങി പോവാണോ?
ആണോ?
ആ ആയിരിക്കും. ഒരു മണ്ണാങ്കട്ട അറിയാത്ത രണ്ടുപേര് വന്നിരുന്ന് live ചെയ്യുന്ന.
ഗൈസ്, പതിനാല് പേരുണ്ട്, മൂന്ന് ലൈക്കും ഉണ്ട് ഇപ്പം.
ആ അത് തന്നെ തന്നെ ഇത്രയും പേർക്കെങ്കിലും, ആ, അത് അത്രയും പേരെങ്കിലും ഉള്ളതിലൊരു സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്നത് വരെ നിങ്ങൾ പതിനാല് പേരെങ്കിലും നിൽക്കണേ.
ഇറങ്ങി പൊക്കൂടേടി.
അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു കമന്റ് ഇട്ടൂടായോ അല്ലേ? നീയൊക്കെ ഇറങ്ങി പോടിയെന്നെങ്കിലും പറഞ്ഞു.
ഒരു പതിനഞ്ച് മിനിറ്റ് നിൽക്കാം അല്ലേ?
ഉം?
ഒരു പന്ത്രണ്ട് മിനിറ്റ് ആയി.
ആ അതെ അതെ, ഒരു പതിനഞ്ച് മിനിറ്റില് നമുക്ക് നോക്കാം. അല്ല, എനിക്ക് തോന്നുന്നേ നമുക്കിതില് നമ്മുടെ യൂട്യൂബിൽ കുറെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. ഇവരൊന്നും അറിയുന്നില്ലെന്ന് തോന്നുന്നു ഈ ടൈമില്. ആ അല്ലെ നമ്മൾ live ചെയ്യുന്നൊക്കെ ഇവർക്ക് അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കാം ആരും ഇല്ലാത്തത്. ഇനി അത് പറഞ്ഞപ്പോ പിണങ്ങി ബാക്കിയുള്ളവര് പോയതാണോ എന്തോ. ഇപ്പൊ പന്ത്രണ്ടായിട്ടുണ്ട്.
പതിമൂന്ന് മിനിറ്റ്, ഇനി രണ്ട് മിനിറ്റും കൂടെ നിൽക്കാം.
ഉം അതെ
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ബൈ ബൈ.
അതെ, ഞങ്ങൾക്ക് അടുത്ത ഗ്രൂമിങ്ങിനുള്ള സമയമായി, മിക്കവാറും പോണ്ടി വരും.
ഇതെങ്ങനെയാണ് മുടക്കിയിട്ട് പഠിച്ച് മക്കളെ
ഞങ്ങൾ പോയിരുന്ന് പഠിക്കട്ടെ. ഇവിടുന്ന് live ചെയ്യുമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ അങ്ങോട്ട് ചെല്ലാൻ പോകത്തില്ല.
ലൈവ് കാണാൻ പോകത്തില്ല.
സൂപ്പർ. അതെ അതെ. ഒരു കമന്റെങ്കിലും വന്നിരുന്നെങ്കിൽ ഇത് എവിടുന്നാ വരുന്നതെന്നെങ്കിലും ഒന്ന് കാണാമായിരുന്നല്ലേ. അല്ല, എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവായിരിക്കും, അങ്ങനെ ആയിരിക്കാം അല്ലേ?
ഇനി ഭാഷ അറിയാത്ത ആരെങ്കിലും ആണോടെ ഇത് കാണുന്നത്?
അവരിരുന്ന് ബോറടിക്കുന്നു. ഈ വരുന്ന വന്ന പതിനഞ്ച് പേര് ഇരുന്ന് ബോറടിക്കുവാന്ന് തോന്നുന്നു ഇല്ലയോ?
അതെ.
ചുമ്മാ ഒരു live. എന്തടാ ഇവരൊക്കെ?
ആഹാ, ഇതാണ് നമ്മുടെ ടീ ടൈം. ഇതിൽ നടുക്കിരിക്കുന്നത് നമ്മുടെ രഞ്ജിയുടെ ഹസ്ബൻഡാണ്. ദാണ്ട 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 നമ്മുടെ അനിൽ ചേട്ടൻ എന്തോ മൈൻഡ് മാറി വിഷമിച്ചിരിക്കുകയാണ്. അല്ലെ ഇപ്പൊ ഇവിടെ വന്നേനെ, ഒരു പാട്ടൊക്കെ പാടിയേനെ. ചേട്ടൻ എന്തോ ഒരു മൂഡ് ഓഫിലാണ്.
ഗൈസ്, നിങ്ങളൊക്കെ ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
കുടിച്ചു കുടിച്ചു കുടിച്ചെന്നല്ലേ പറഞ്ഞു ഇപ്പൊ നീ കേട്ടില്ല ഞാൻ.
കേട്ട് കേട്ട്.
ഞങ്ങൾ കേട്ടത്.
എന്തോ കാടി വാഴയ്ക്കപ്പം. ആ, ഞങ്ങക്ക് ഇവിടെ വാഴയ്ക്കപ്പമായിരുന്നു.
ആ ഉം. ഉം.
നിങ്ങളുടെ നാട്ടിൽ വാഴയ്ക്കപ്പം എന്നാണോ പറയുന്നത്, പഴംപൊരി എന്നാണോ പറയുന്നത്, അതോ എന്തോ വേറെ ഡിഷ്?
നമ്മളെ ന- ആ അതെ, നമ്മുടെ നാട്ടില് ഏത്തക്കപ്പം എന്നാ പറയുന്നത്.
ആ ആ ഞാൻ ഞാൻ അതൊക്കെ തന്നെ, അത് കറക്റ്റ്.
ഏത്തക്കപ്പം, വാഴക്കപ്പം ഇങ്ങനെയൊക്കെ പറയും. ഉം.
അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
നാളെ ഇതേ സമയത്ത് എന്റെ ചാനലിൽ നമുക്ക് live പോണേ.
യെസ്.
ആ എ, നോക്കാം. ഉം ഇതില് ലേ നമുക്ക് ഇതുപോലെ തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നിന്ന് നോക്കാം എത്ര പേര് വരും എന്നുള്ളത്.
ആ ചേച്ചിയുടെ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം.
ആ ഇപ്പൊ തന്നെ
എ ആർ രഞ്ജു അനിൽ, നിങ്ങൾ അവിടെ വരണം, നമുക്ക് ഇപ്പൊ തന്നെ അവിടേക്ക് പോവാം. ഓക്കെ ഗൈസ്, നാലരയ്ക്ക് എ ആർ രഞ്ജു അനിൽ എല്ലാരും കാണണേ.
ഞങ്ങൾ പോടി അങ്ങോട്ട് പോകും. ഞങ്ങൾ അതിൽ പോകുമ്പോ ഉം
A R Ranju Anil, A capital R capital Ranju Anil, ആ രഞ്ജുവിന്റെ R capital one four three last.
one four three one four three എത്ര അടിച്ചു കൊടുക്കുമ്പം തന്നെ വരും.
കാണണം ഗൈസ്. ചേച്ചിയുടെ ഈ വീഡിയോസ് എല്ലാം കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്റേതും ചെയ്യാൻ മറക്കരുത്. പിന്നെന്തോ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഇതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ?
കാണുന്നുണ്ടോ? ഞങ്ങളെ അറിയാവുന്നവര് കാണുവാണെങ്കിൽ ഇപ്പൊ വിചാരിക്കും ഉം മുളമ്പാട് എന്തുവായി കാണിക്കുന്നത്.
വന്നേ. അതെ അതെ, സാരമില്ല.
ആ ച- ആ പിന്നെ ഞങ്ങള് അതാണ് ഞാൻ
ഞങ്ങക്ക് സന്തോഷം എന്തെന്നറിയോ, ഞങ്ങള് ഫസ്റ്റ് ടൈം അല്ലേ വരുന്നത്. അപ്പം ഉം, പത്ത് പേരെങ്കിലും ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെയൊക്കെയാണല്ലോ എല്ലാരും. നമ്മള്
ഞങ്ങളെ ഏത് നാട്ടുകാരാന്നറിയാമോ? ഞങ്ങള് കൊല്ലക്കാരാണ്.
കൊല്ലക്കാര്,
ചേച്ചി അഞ്ചലാണ്, ഞാൻ കൊല്ലം ചാത്തനാംകുളത്താണ്.
കൊല്ലം അഞ്ചൽ.
അപ്പം നമ്മുടെ നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ പേരറിയാലോ, റീതു. ഇത് രഞ്ജു.
രഞ്ജു.
എല്ലാരും കാണണേ.
നാല് ലൈക്കായി.
അപ്പൊ ശരി, ബൈ ബൈ ഫ്രണ്ട്സ്. ഞങ്ങൾ പഠിച്ചിട്ട് വന്നിട്ട് ഇനി കാണാൻ ഇരുപത് പേരെ. ബൈ.
അപ്പൊ ഞങ്ങള് പോട്ടെ, പിന്നെ ഒരു ദിവസം ഞങ്ങള് live വരാം.
ഇപ്പൊ പോയോന്ന് തന്നെ ഇനി ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യട്ടെ.
അപ്പൊ കൂടുതൽ ആൾക്കാരുണ്ടായിരിക്കുമെന്ന്. ഏ
ഇതിനി പോയോന്ന് ചെക്ക് ചെയ്യട്ടെ. പോസ്റ്റ് ചെയ്യണോ?
വാ. ഏ
പോസ്റ്റ്.
സോഫ്റ്റ്. ആ ആയിക്കോട്ടെ. അഞ്ച് ലൈക്ക് ഐഡി ഇരുപത് പേരും അഞ്ച് ലൈക്കും ഭയങ്കര.
ആ ഓക്കെ.
അയ്യോ അയ്യോ അയ്യോ, നാല് ലൈക്കായി. മോശം.
അപ്പഴേ കേട്ടോ, അപ്പഴേ ഒരു ലൈക്കും കുറച്ച്
ഉം അപ്പഴേ അതാ ഒന്ന് മോശമായി പോയേട്ടാ. എന്താണിത്? ഒരു ലൈക്ക് ഇട്.
സങ്കടപ്പെടുത്തി.
അഞ്ച് ലൈക്ക് ഇട്ടിട്ട് നമുക്ക് സന്തോഷം. ആ thank you thank you thank you.
Thank you thank you thank you thank you thank you.
അപ്പൊ ഞങ്ങളിനി പിന്നീട് വരാം. ഉം ഞങ്ങളിനി എൻ്റെ എൻ്റെ ചാനലിൽ നിന്നും കൂടെ ഒന്ന് live പോയി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
Bye. അതാ.